ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പരിപ്പൊടി ഉണ്ടാക്കാമേ. പരിപ്പൊട എന്ന് വെച്ചാൽ ഞാൻ ഈ പരിപ്പൊടി ഉണ്ടാക്കുന്നത് നമ്മുടെ സാമ്പാർ പരിപ്പ് വെച്ചാണേ. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് തുമരപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊരു 2 മണിക്കൂർ നേരം നമുക്കൊന്ന് കുതിരാൻ വെക്കണേ. നല്ലോണം കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ഇത് നല്ലോണം ഒന്ന് 3-4 വട്ടം ഒന്ന് കഴുകിയെടുക്കണേ. അങ്ങനെ കുതിർന്ന് വന്ന പരിപ്പാണ് ഇത്. അത് നല്ലോണം ഞാൻ കഴുകി അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ആ പരിപ്പിനകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. എന്നിട്ട് ആ പരിപ്പ് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാമേ. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഒത്തിരി അരഞ്ഞു പോകല്ല്, ഇച്ചിരി തരിതരി പോലെ ഇരിക്കണം. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു കുഞ്ഞ് സവാളയും പിന്നെ 2 പച്ചമുളകും ഒരല്പം ഇഞ്ചിയും കൂടെ അരിഞ്ഞത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വേണ്ടത് അല്പം കായപ്പൊടിയാണ്. ഒരു ശകലം കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉണക്കമുളകും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇട്ട് കൊടുക്കാനുള്ളത് കരിയാപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ അതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മൾ മാറ്റി വെച്ച, അരയ്ക്കാതെ മാറ്റി വെച്ച ആ പരിപ്പില്ലേ, അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. അപ്പം ദാ ഇത് ഞാൻ കൈകൊണ്ട് ഇളക്കി നല്ലോണം യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അത് സാധാരണ എല്ലാവരും പരിപ്പുവട ഉണ്ടാക്കുന്നത് പരിപ്പുവടയ്ക്കുള്ള പരിപ്പ് കടയിൽ വാങ്ങാൻ കിട്ടും, അത് വെച്ചാണ്. പക്ഷേ ഞാനിവിടെ സാമ്പാർ പരിപ്പ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് പരിപ്പുവടയുടെ ഷേപ്പിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാമേ. അപ്പം ദാ ഈ ഷേപ്പിൽ നമുക്ക് ഈ മാവൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ ഇങ്ങനെ പരത്തി വെച്ചതിന് ശേഷം കാണിക്കാമേ. താണ്ട് ഇത് മുഴുവൻ ഞാൻ പരിപ്പുവടയുടെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്ന് വെളിച്ചെണ്ണയിൽ ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാമേ. അപ്പം ദാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിക്കകത്തോട്ട് നമുക്കിനി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാകുന്നതും വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോരോ പരിപ്പ് വടകൾ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാമേ. അപ്പം ദാണ്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാമേ. ഞാനൊരു 3 എണ്ണമാണ് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് സിമ്മിലിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ തീ കൂട്ടിയിട്ടാൽ അകം വേഗത്തില്ല, പുറം മാത്രം വെന്ത് കിട്ടത്തേ ഉള്ളൂ. നമുക്ക് സിമ്മിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കാമേ.
പരിപ്പുവട ഞാനൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം മറ്റേ സൈഡൂടെ നമുക്ക് സിമ്മിലിട്ട് നല്ലോണം വറുത്തെടുക്കാമേ. ആ രണ്ട് സൈഡും മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിനകത്തോട്ട് ഒന്ന് മാറ്റാമേ. ഇതാ നമ്മുടെ പരിപ്പുവട പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി പരിപ്പുവടയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. തൊമരപ്പരിപ്പാന്ന് പറഞ്ഞ് ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഞാൻ അതിനോട് ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ല്. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.